Nanma Communication branded smart phone, land phone, laptop, ടിവികൾ വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാലേശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
ബിസ്മി ഫൗണ്ടേഴ്സ് ഡേ സെയിലിൽ ലോകോത്തര ബ്രാൻഡുകളുടെ ടിവികൾ, എ സികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, സ്മോൾ അപ്ലയൻസസ് തുടങ്ങിയവ ലാഭം ഈടാക്കാതെ നിങ്ങൾക്ക് നൽകുന്നു.
Kodungallur Bismi T K Puram N H bypass.
സംസ്ഥാന ബജറ്റിൽ കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിന് മുന്നൂറ്റി അഞ്ച് കോടി രൂപയുടെ പദ്ധതികൾ. കൊടുങ്ങല്ലൂർ നഗരസഭാ പ്രദേശത്ത് നൂറ്റി പതിനൊന്ന് കോടി രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത്. കൊടുങ്ങല്ലൂർ നഗരസഭാ ഓഫീസ് കെട്ടിട നിർമ്മാണം പൂർത്തീകരണത്തിന് മൂന്നാം ഘട്ടമായി ആറ് കോടി രൂപ കൂടി വകയിരുത്തി. ആനാപ്പുഴ കക്കമാടൻ തുരുത്ത് പുഴയോരം സംരക്ഷണ ഭിത്തി നിർമ്മാണത്തിന് പതിമൂന്ന് കോടി. ചാപ്പാറ സയൻസ് പാർക്ക് പൂർത്തീകരണം പത്ത് കോടി. കൊടുങ്ങല്ലൂർ നഗരസഭയിലെ കുടിവെള്ള പദ്ധതിക്ക് എഴുപത്തിയഞ്ച് കോടി. നഗരസഭാ ഓട്ടിസം സെന്റർ നിർമ്മാണത്തിന് രണ്ട് കോടി. കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ചത്വരത്തിൽ സാംസ്കാരിക നിലയം തയ്യാറാക്കാൻ അഞ്ച് കോടി എന്നിങ്ങനെ വിവിധ പദ്ധതികൾക്കാണ് തുക വകയിരുത്തിയിട്ടുള്ളത്.